നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
സാഹസികതയുടെയും ആവേശത്തിന്റെയും പുതു അദ്ധ്യായമായി കോതമംഗലം ഭൂതത്താൻകെട്ടിൽ ഓഫ് റോഡ് റേസ് സംഘടിപ്പിച്ചു. V12 raise സൊല്യൂഷൻസിന്റെ നേതൃത്വത്തിൽ ഭൂതത്താൻകെട്ട് ഫിഷർ ഡാം റിസോർട്ടിൽ കിങ് ഓഫ് ഡേർട്ട് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി ഓഫ് റോഡ് റേസ് സംഘടിപ്പിച്ചു. മണ്ണും കല്ലും കുഴികളും നിറഞ്ഞ പാതയിൽ 70ഓളം വാഹനങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ ആവേശം നിറഞ്ഞ നിമിഷങ്ങളാണ് അരങ്ങേറിയത്. മലയോര പ്രദേശമായ ഭൂതത്താൻകെട്ടിന്റെ കഠിനമായ പ്രകൃതി സാഹചര്യങ്ങളിലൂടെയാണ് ഓഫ് റോഡ് റേസ് സംഘടിപ്പിച്ചത്. കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും ചെളിക്കുഴികളും നിറഞ്ഞ പാത മത്സരാർത്ഥികൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. വാഹനങ്ങളുടെ കരുത്തും ഡ്രൈവർമാരുടെ കഴിവും ഒരുപോലെ പരീക്ഷിക്കുന്നതായിരുന്നു റേസ്. ഏതാനും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. Diesel, petrol, open, ladies, expert എന്നീ 5 കാറ്റഗറികളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹി വരുൺ പറഞ്ഞു.
ഭൂതാങ്കെട്ട് ടൂറിസം ഇത് ഫെസ്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ നടത്തുന്ന ഒരു ഇവന്റാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ഭൂതാങ്കെട്ടിൽ ഇവന്റ് നടന്നുകൊണ്ടിരുന്നതാണ്. അതൊന്നും കൂടി നമ്മൾ റീസ്റ്റാർട്ട് ചെയ്ത്, കുറേ നാളൊരു ബ്ലോക്ക് വന്നിരുന്നു. അപ്പോൾ അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഇനി എല്ലാ വർഷവും ഇങ്ങനെ ഒരു കിങ് ഓഫ് ഡേർട്ട് ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് ഡേർട്ട് എന്ന് പറഞ്ഞ ലേഡീസിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ക്ലാസ് ഉണ്ട്. Diesel, petrol, open, ladies category, ഇത്രയും കാറ്റഗറിയാണ് ഇതിലുള്ളത്. നമുക്ക് 70 എൻട്രിയോളം ഉണ്ട്. കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഏകദേശം 70 എൻട്രിയോളം ഇന്ന് വന്നിട്ടുണ്ട്.
കടുത്ത വെയിലും ചൂടും നിറഞ്ഞ അന്തരീക്ഷമായിരുന്നിട്ടും ഓഫ് റോഡ് റേസ് കാണാൻ നിരവധി ആളുകൾ സ്ഥലത്തെത്തിയിരുന്നു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.